നമ്മുടെ പരിപാടിക്ക് സമാപനം കുറിക്കുന്നത്. അതിനു മുൻപ് ഒന്ന് രണ്ട് ആശംസ ആശംസാ പ്രഭാഷണം കൂടി ഉണ്ട്. ബഹുമാനപ്പെട്ട ജബ്ബാർ ഹാജിയെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. ബഹുമാന്യരായ ഉസ്താദുമാരെ, പ്രിയപ്പെട്ട സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാരെ, ഇനിയൊരു പ്രസംഗം വേണ്ട. ജീവിതത്തിലെ നമ്മളൊക്കെ ഓരോ അനുഭവങ്ങൾ മഹത്ത മഹാനായ ഉസ്താദിനോടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഈ ജീവിത കാലഘട്ടത്തിൽ ലഭിച്ച ഏറ്റവും വലിയ അസുലഭമായ സന്ദർഭമായിരുന്നു മഹാനായ ഉസ്താദിന്റെ. നേരത്തെ ഇവിടെ പറഞ്ഞു, ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വന്ന് എൻ്റെ സുഹൃത്തുക്കളും ഞാനും കൂടി ഏകദേശം പെരുവയിലെത്തിയപ്പോഴാണ് എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് വിളിച്ച ഫോണിൽ വിളിച്ച് ചോദിച്ചത്, ചെറുശ്ശേരി ഉസ്താദിന് എന്തെങ്കിലും കൂടുതലുണ്ടോ? ഞാൻ പറഞ്ഞില്ല, ഞാൻ അറിഞ്ഞില്ല. നിങ്ങളൊന്ന് അന്വേഷിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഉടനെ ഞാൻ സാദിഖിനെ വിളിക്കുകയായിരുന്നു. സാദിഖ് ഗദ്ഗദ ഗന്ധനായി പറഞ്ഞത്, നിങ്ങൾ എവിടെ, ഉടനെ വരണം എന്നാ. ഉടനെ ഞാൻ തിരിച്ച് അവിടെ എത്തിയപ്പോ നേരത്തെ പറഞ്ഞതുപോലെ ഈ കുടുംബാംഗങ്ങൾ മാത്രമുണ്ട്, ഒരു ഇക്ബാലുമുണ്ട്, മറ്റാരും അവിടെ ഇല്ല. ആ റൂമിലേക്ക് അങ്ങ് കടന്നു വന്നപ്പോ മരിച്ചു കിടക്കുകയാണെന്ന് ഒരിക്കൽ പോലും പറയില്ല, ഉറങ്ങിക്കിടക്കുന്നത് പോലെ. ആദ്യമായി ആ മയ്യത്ത് സിസ്റ്റർമാരിങ്ങനെ പകച്ചു നിൽക്കുകയാണ്. അവരോട് മാറിപ്പോവാൻ പറഞ്ഞു. എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. ഉടനെ തന്നെ എസ് കെ എസ് എഫിന്റെ മേഖലാ പ്രസിഡന്റ് കൂടിയായ പ്രിയപ്പെട്ട ഷുക്കൂർ, ഞാനും അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ കുട്ടിയസന്താരിമിയുടെ അനിയനും വന്നു. ഞങ്ങൾ മരണാനന്തര കൃത്യങ്ങളൊക്കെ ചെയ്തു. ഷാഫി ഹാജി പിന്നീട് ഓടിയെത്തി. പിന്നീട് ഞങ്ങൾ ചർച്ച ചെയ്യാം. ആ സമയത്താണ് മുനവ്വർ അലി ശിഹാബ് തങ്ങളും നേരത്തെ പറഞ്ഞതുപോലെ വരുന്നത്. മകൻ റഫീഖ് ഗദ്ഗദഗന്ധനായി വികാരഭരിതനാണ്. എന്റെ ഉപ്പയുടെ മയ്യത്ത് കാണാതെ മറവ് ചെയ്യരുത്, എനിക്ക് കാണണം. പക്ഷേ ഒരു രക്ഷയില്ല. രാത്രി ഒമ്പത് മണിക്ക് ഫ്ലൈറ്റുള്ളൂ, അദ്ദേഹത്തിന് എത്താൻ എത്തിപ്പെടാൻ കഴിയില്ല. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഉമ്മയൊന്നും സമ്മതിക്കുന്നില്ല, മകനെ കാണണം. സാദിഖാണെങ്കിൽ ഒന്നും പറയുന്നില്ല. ഞങ്ങളെല്ലാം വിഷമമായി. ഷാഫി ഹാജി ബന്ധപ്പെട്ടു. പക്ഷേ റഫീഖ് ഒരു പുത്രന്റെ, തന്റെ സാധാരണ പുത്രനല്ല, ഒരു പിതാവിനെ നെഞ്ചോട് ഹൃദയത്തോട് ചേർത്ത് വെച്ച ഒരു പുത്രന്റെ ഗദ്ഗദകണ്ഠനായ അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് പക്ഷേ ചെവി കൊടുക്കാൻ കഴിയുമായിരുന്നില്ല. ഉടനെ തന്നെ വളരെ വ്യക്തമായി അദ്ദേഹത്തോട് പറഞ്ഞു, ഞങ്ങൾക്ക് ഉസ്താദുമാരുമായി ബന്ധപ്പെട്ട് തീരുമാനമെടുക്കേണ്ടി വരും. ഉസ്താദുമാർ പറഞ്ഞു, കൃത്യമായ സമയം നമുക്ക് കാത്തു നിൽക്കാൻ നേരമില്ല, ചെയ്തേ പറ്റൂ. ഇനിയെല്ലാം ദ്രുതഗതിയിലേക്ക് വേണം, എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് ചെയ്യേണ്ടി വരും.
ബഹുമാനായ മുനവർ ശിഹാബ് തങ്ങളെ സമാധാനിപ്പിച്ചു, ഫോൺ വിളിച്ചു റഫീഖിനെ. അങ്ങനെയാണ് അത് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ കളിയാരകം മഹല്ലുകാരും ഇല്ലാത്ത ഞങ്ങൾക്കടക്കമുള്ളവർക്ക് ഞങ്ങൾക്ക് വേണം, ഇവിടെ പ്രത്യേകമായി സജ്ജീകരിക്കാം, ഈ പള്ളിയിൽ തന്നെ നേരത്തെ സജ്ജീകരിക്കാം എന്നൊക്കെ പറഞ്ഞപ്പോഴും ഉസ്താദിന്റെ വസിയത്ത്, ഉസ്താദിന്റെ ആഗ്രഹം പോലെ അങ്ങോട്ട് തന്നെ പോകേണ്ടി വരും എന്ന് പറഞ്ഞു അവരും സമ്മതിക്കുകയായി. അങ്ങനെയാണല്ലോ നമുക്ക് ഈ കാഴ്ചകൾ നമുക്ക് കാണേണ്ടത്. ഞാൻ അവസാനിപ്പിക്കുമ്പോൾ ഒറ്റ അനുഭവം പറയാൻ, ബഹുമാനപ്പെട്ട ഷാജഹാൻ റഹ്മാൻ ഉസ്താദ് പറയുന്നു, എപ്പോഴും അദ്ദേഹം പറയുമായിരുന്നു ഷാജഹാൻ റഹ്മാനെ കുറിച്ച് എന്നോട് തന്നെ പറഞ്ഞു, ഇതൊരു വല്ലാത്ത നമുക്കൊരു കിട്ടലാണെന്ന് അവർ അങ്ങനെ തന്നെയാണ് അദ്ദേഹം വലിയൊരു അനുഭൂതിയായി പറയുമായിരുന്നു ഷാജഹാൻ റഹ്മാനെ കുറിച്ച് അഭിമാനത്തോടു കൂടി. എന്റെ പള്ളിയിലെ ഈ പതിനായിരങ്ങളെ ഇങ്ങനെ ഒഴുകിയെത്തി വരുമ്പോൾ അത് കൺകുളിർക്കെ കണ്ടിരുന്നു. ഷാജഹാൻ റഹ്മാനിയുടെ ക്ലാസ്സിന് അദ്ദേഹത്തെ കേൾക്കാൻ വരുന്ന സഹോദരിമാരെയും പുരുഷാരവത്തെയും വളരെ സന്തോഷത്തോടുകൂടിയാണ് അദ്ദേഹം. ഞങ്ങള് ഈ സമസ്തയുടെ ചില സ്ഥാപനങ്ങൾ ചിലരൊക്കെ അനധികൃതമായി കടന്നു കയ്യേറിയപ്പോ, ചില പരിസര പ്രദേശങ്ങളൊക്കെ പ്രശ്നങ്ങളുണ്ടായപ്പോ സമസ്തയുടെ അടിയന്തരമായ യോഗം കൂടി ബഹുമാനപ്പെട്ട എം പി ഉസ്താദാക്കി ഇവിടെ സ്റ്റേജിലുണ്ട്. ഞങ്ങളൊക്കെ കേരളത്തിലെ മുഖ്യമന്ത്രിയെ കാണാൻ പോയി. ബഹുമാനപ്പെട്ട ചെറുശ്ശേരി ഉസ്താദിന്റെ നേതൃത്വത്തിൽ കോട്ടുമൽ ഉസ്താദുണ്ട്, അതുപോലെ ജഫീർ തങ്ങളുണ്ട്, എം പി ഉസ്താദുണ്ട്, അമ്പലക്കട ഹമീദ് ഫൈസിയുണ്ട്, പൂക്കോട്ടിലുണ്ട്, വിനീതനായ ഞാനുണ്ട്. ഞങ്ങൾ മുഖ്യമന്ത്രിയെ കാണാൻ പോയപ്പോ സാധാരണ ഒരു അവിടെ സുന്നത്തി ജമാഅത്തെ സമസ്തയുടെ ഒരു ഓഫീസിലാണ് റൂം. ഏത് വലിയ ഹോട്ടലുകളാണ്, പക്ഷെ അദ്ദേഹം സമ്മതിച്ചില്ല, ഇവരൊന്നും സമ്മതിച്ചില്ല. ഉസ്താദുമാരൊക്കെ പറഞ്ഞത് സാധാരണ വഴി. അത് കഴിഞ്ഞ് മുഖ്യമന്ത്രിയുമായും ആഭ്യന്തരമന്ത്രി രണ്ട് കൈയും പിടിച്ച് ചോദിച്ചത്, എന്തിനാ ഉസ്താദ് ഇങ്ങോട്ട് വന്നത്, ഞങ്ങൾ അങ്ങോട്ട് വരുമായിരുന്നല്ലോ, അവിടെ വെച്ച് ചർച്ച ചെയ്യാമായിരുന്നല്ലോ എന്നാണ്. പക്ഷേ നിലപാടിന്റെ കർക്കശമായ നിലപാട് മുഖ്യമന്ത്രിയോട് ആഭ്യന്തരമന്ത്രിയോട് സമസ്തയുടെ ഈ കയ്യേറ്റത്തെക്കുറിച്ച് അത്രമാത്രം ഹൃദയസ്ഥ കിടക്കാൻ ശ്രമിച്ച രംഗമുണ്ടായി, ക്ഷീണിതനായി. പക്ഷേ എങ്ങനെ കിടക്കും ആ ബെഞ്ചിലിരിക്കുന്നത്? ഇതായിരുന്നു ഞങ്ങൾ ഉസ്താദ് എന്ന് ലോകത്തൊഴിച്ചു. ഉസ്താദ് ഒരു കേസരിയുടെ അന്ത്യ ഒരു കാലഘട്ടത്തിന്റെ.
بسم الله الرحمن الرحيم. الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. أما بعد. അഭിവന്ദ്യരായ ശൈഖുന എം ടി അബ്ദുള്ള മുസ്ലിയാർ അവർകളെ, വേദിയിലെ മറ്റ് മഹാന്മാരായ പണ്ഡിതന്മാരെ, ഈ അനുഗ്രഹീത സംഗമത്തിൽ ഒരുമിച്ച് ചേർന്ന പ്രിയപ്പെട്ട മഹാനായ സൈനുൽ ഉലമയുടെ മുഹിബ്ബീങ്ങളെ, നമുക്കൊക്കെ വലിയ വേദനയുണ്ടാക്കിക്കൊണ്ട് മഹാനായ സൈനുൽ ഉലമ ഉസ്താദ് നമ്മളോട് വിട പറഞ്ഞു. അള്ളാഹു അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാവട്ടെ. വല്ലാത്ത ഒരു ശൂന്യതയാണ് കൊണ്ടോട്ടിയിൽ ഇവിടെയുള്ള ഓരോരുത്തരും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. വല്ലാത്തൊരു അസ്വസ്ഥമായ മനസ്സാണ് ഉസ്താദിനെ സ്നേഹിക്കുന്നവർക്കൊക്കെ വഫാത്ത് മുതൽ അവരെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു ഉസ്താദിന്റെ ആത്മീയമായ നിയന്ത്രണം നമുക്കൊക്കെയും നൽകുമാറാവട്ടെ. വളരെ മനോഹരമായി അഭിവന്ദ്യരായ സൈനുൽ ഉലമയെക്കുറിച്ച് അവിടുത്തെ ശിഷ്യൻ കെ സി ഉസ്താദ് ഇവിടെ വിഷയങ്ങളൊക്കെ അവതരിപ്പിച്ചു. ഇനിവിടെ മജ്ലിസുന്നൂർ ചൊല്ലി മഹാനായ ശൈഖുനയുടെ നേതൃത്വത്തിൽ ദുആ നടത്താനുണ്ട്. സുദീർഘമായ ഒരു പ്രഭാഷണത്തിന് ഞാൻ മുതിരുന്നില്ല. പ്രത്യേകമായൊരു വ്യക്തിക്ക് വേണ്ടി ദുആ ചെയ്യാനുള്ളത്, ഇന്നലെ രാത്രി വരെ നമ്മുടെ പ്രവർത്തനത്തിലൊക്കെ സജീവമായി ഇവിടെ ഉണ്ടായിരുന്ന നമ്മുടെ മഹല്ല് കമ്മിറ്റിയിൽപ്പെട്ട പി വി എ ലത്തീഫ് എന്നൊരു സഹോദരൻ ചില അസ്വസ്ഥതകളുണ്ടായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ഇന്നീ പരിപാടിയിലൊക്കെ നിറസാന്നിധ്യമാകേണ്ടതായിരുന്നു. അള്ളാഹു അദ്ദേഹത്തിന്റെ രോഗങ്ങളൊക്കെ പെട്ടെന്ന് ശിഫയാക്കുമാറാവട്ടെ. മുഅ്മിനീങ്ങളെ ഒറ്റ കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു പണ്ഡിതനെ നമ്മൾ സ്നേഹിക്കുമ്പോൾ, ഒരു പണ്ഡിതന്റെ കൂടെ നമ്മൾ നിൽക്കുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ കാര്യങ്ങൾ പരിപൂർണമായി ഒത്തിണങ്ങിയ വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു മഹാനായ സൈനുൽ ഉലമ ചെറുശ്ശേരി ഉസ്താദ്. ഇമാം ഗസ്സാലി റഹ്മത്തുള്ളാഹി അലൈഹി ഇഹ്യയിൽ പറയുന്നുണ്ട്, ലാ തജ്ലിസു ഇൻദ കുല്ലി ആലിമിൻ, എല്ലാ പണ്ഡിതന്റെയും പിന്നാലെ നീ പോകരുത്, എല്ലാ പണ്ഡിതന്റെയും കൂടെ നീ ഇരിക്കരുത്. നീ ഒരു പണ്ഡിതനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, ഒരു പണ്ഡിതന്റെ പിന്നാലെ നീ നിൽക്കുന്നുവെങ്കിൽ നീ ശ്രദ്ധിക്കണം, ആ ആലിം ഇല്ലാ യദ്ഉകും മിനൽ ഖംസി ഇലാ ഖംസ്, അഞ്ച് കാര്യത്തിൽ നിന്ന് അഞ്ച് കാര്യത്തിലേക്ക് നിന്നെ പ്രേരിപ്പിക്കുന്ന, നിന്നെ എത്തിക്കുന്ന ആലിമിന്റെ കൂടെ മാത്രമേ നീ നിൽക്കാവൂ. അഞ്ച് കാര്യത്തിൽ നിന്ന് അഞ്ച് കാര്യത്തിലേക്ക് നിന്നെ കൊണ്ടുപോകണം. അഞ്ച് കാര്യത്തിൽ നിന്ന് അഞ്ച് കാര്യത്തിലേക്ക് നിന്നെ പ്രേരിപ്പിക്കണം. അങ്ങനത്തെ ആലിമിന്റെ കൂടെയാണ് നീ അണിചേരേണ്ടത്. ആ ആലിമിനെയാണ് നീ ഇഷ്ടപ്പെടേണ്ടത്. ആ അഞ്ച് കാര്യങ്ങളും വേണ്ട വിധം ഒത്തിണങ്ങിയ മഹാനായ സൈനുൽ ഉലമ ചെറുശ്ശേരി ഉസ്താദിനെ കുറിച്ച് ആ വിഷയങ്ങൾ പറയുമ്പോൾ ഇവിടെയുള്ളവർക്ക് ബോധ്യപ്പെടും. ഇമാം ഗസാലി തങ്ങൾ പറയുന്നുണ്ട്, ഒന്ന്, വമിനൽ കിബിരി ഇലൽ വമിനൽ കിബിരി ഇല തവാളു, അഹങ്കാരത്തിൽ നിന്ന് വിനയത്തിലേക്ക് നിന്നെ നയിക്കുന്ന പണ്ഡിതനാകണം. ദുനിയാവിന്റെ പളപളപ്പിൽ മതിമറന്ന് അഹങ്കരി അഹങ്കാരത്തിലേക്ക് നയിക്കുന്ന പണ്ഡിതന്റെ കൂടെ യാതൊരുത്.
നീ നിൽക്കേണ്ടത് കിബിറിൽ നിന്ന് വിനയത്തിലേക്ക് നയിക്കുന്ന പണ്ഡിതന്റെ കൂടെ നിൽക്കണം. ഇവിടെ പറഞ്ഞല്ലോ, ഈ അങ്ങാടിയിൽ നിന്ന് മത്സ്യവും മാംസവും മറ്റ് വസ്തുക്കളൊക്കെ വാങ്ങി പലപ്പോഴും രണ്ട് കയ്യിൽ തൂക്കിപ്പിടിച്ച് മഹാനായ സൈനുൽ ഉലമ ചെറുശ്ശേരി ഉസ്താദ് തന്റെ വീട്ടിലേക്ക് നടന്നു പോകുന്ന ആ രംഗം നമ്മളിപ്പോൾ മനസ്സിൽ കാണുകയാണ്. നമ്മുടെ ഈ പ്രവർത്തനത്തിനൊക്കെ മുന്നിൽ നിൽക്കുന്ന ശിഹാബ് കുഴിഞ്ഞണം ഇന്നെന്നോട് പറഞ്ഞു, ഒരു ദിവസം ഉസ്താദ് കയ്യിൽ ഈ കവറുമായി, ഭാരമുള്ള കവറുമായി നടക്കുമ്പോ ഉസ്താദിന്റെ അടുക്കൽ ചെന്നിട്ട് ഞാൻ പറഞ്ഞു, ഞാനത് വീട്ടിലേക്ക് എത്തിച്ചു തരാം. ഉസ്താദിന്റെ മറുപടി, എന്നും നീ എന്റെ കൂടെ ഉണ്ടാവില്ലല്ലോ, ഇതെന്റെ വീട്ടിലേക്കുള്ള വസ്തുക്കളല്ലേ, അത് ഞാനല്ലേ കൊണ്ടുപോകേണ്ടത്. നമ്മൾ ചിന്തിക്കണം, ഒരു മനുഷ്യന്റെ മനസ്സിൽ കിബറുണ്ടോ എന്ന് പരിശോധിക്കാൻ നാല് മാർഗങ്ങൾ ഇമാം ഗസാലി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്റെ ഹൃദയത്തിൽ കിബറുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള നാല് മാർഗങ്ങളിൽ ഒരു മാർഗം എന്താണെന്നറിയോ? തന്റെ വീട്ടിലേക്ക് ആവശ്യമായ ഒരു സാധനം അങ്ങാടിയിൽ നിന്ന് കൊണ്ടുപോകണം. അതെന്തോ ആവട്ടെ, പക്ഷെ അയാൾക്ക് തോന്നുക, ഞാൻ വലിയ ആളല്ലേ, ഞാൻ വലിയ അവർകളല്ലേ, ഞാനെങ്ങനെ ഇതും തൂക്കിപ്പിടിച്ച് എന്റെ വീട്ടിലേക്ക് പോവുക, അതെന്നെ പോലത്തെ ആൾക്ക് ചേർന്ന പണിയല്ലല്ലോ. അങ്ങനെ ഒരാൾക്ക് തോന്നിയാൽ അയാളുടെ കൽബിൽ കിബറുണ്ട് എന്ന എന്നതാണ് അതിന്റെ അടയാളം. മാത്രമല്ല, മറ്റൊരു അടയാളം പറഞ്ഞിട്ടുള്ളത്, ഒരാളുടെ ഹൃദയത്തിൽ കിബറുണ്ടോ എന്ന് പരിശോധിക്കാൻ നാട്ടിൽ വളരെ പാവപ്പെട്ട സാധുവായൊരു മനുഷ്യന്റെ വീട്ടിലേക്ക് അയാളെ ക്ഷണിച്ചു. അപ്പൊ അയാൾക്ക് തോന്നുക, ഞാനെങ്ങനെ അവിടെ ചെന്നിരിക്കുക, എന്നെപ്പോലത്തെ ഒരാള് എങ്ങനെ അവിടെ ചെന്നിരിക്കുക, സമയം ചെലവഴിക്കുക. അങ്ങനെ ഒരു തോന്നൽ ഒരാൾക്കുണ്ടെങ്കിൽ അയാളുടെ മനസ്സിൽ കിബറുണ്ട് എന്നാണ് അതിന്റെ അടയാളം. കൊണ്ടോട്ടിക്കാരോട് പ്രത്യേകം പറയേണ്ടതില്ല. മഹാനായ സൈനുൽ ഉലമ ചെറുശ്ശേരി ഉസ്താദ് എല്ലാവർക്കും ആഗ്രഹമായിരുന്നു, ഒരു വീടുണ്ടാക്കി കഴിഞ്ഞാൽ ആ വീട് ഉദ്ഘാടനം ചെയ്യുന്നത് ചെറുശ്ശേരി ഉസ്താദാവണം. ഏത് ഗ്രൂപ്പാവട്ടെ, ഏത് പാർട്ടിയാവട്ടെ, കുടുംബത്തിൽ ഒരാൾ മരണപ്പെട്ടാൽ ഇമാമത്ത് നിൽക്കാൻ ഉസ്താദിനെ കിട്ടണമെന്ന് വലിയ ആഗ്രഹമാണ്. ഇവിടെ പല സാധുക്കളുടെ വീട്ടിലേക്കും സുബഹിയുടെ സമയത്ത് മഹാനായ സൈനുൽ ഉലമ ചെറുശ്ശേരി ഉസ്താദ് ആ സുബഹിന്റെ മുമ്പ് തന്നെ വീട് ഉദ്ഘാടനം ചെയ്യാൻ ചെല്ലും. എനിക്കനുഭവമുണ്ട്, വീട്ടിലേക്ക് വാഹനമെത്തില്ല, വാഹനമിറങ്ങിയിട്ട് നടന്നു പോകണം. എന്നിട്ട് പോലും റബീഉൽ അവ്വലല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് കുടിയിരിക്കൽ നടത്താണ്, പണി തീർന്നിട്ടില്ല, വളരെ സാധുവായ കുടുംബം. എന്നിട്ട് നടന്ന് ആ വീട്ടിലേക്ക് പോയി ഇഷ്ടംപോലെ സമയം അവിടെ ചെലവഴിച്ചു. അവരുടെ മുമ്പിൽ പണക്കാരനും പണിക്കാരനും എല്ലാവരും ഒരുപോലെയായിരുന്നു. അഹങ്കാരമില്ലാതെ പൂർണ്ണ വിനയത്തിന്റെ ലാളിത്യത്തിന്റെ ഉടമയായി ജീവിച്ചു. അള്ളാഹു ആഖിറത്തിൽ ഉന്നതമായ ദർജ നൽകുമാറാവട്ടെ. മുഅ്മിനീങ്ങളെ ഞാൻ ദീർഘിപ്പിക്കുകയല്ല. അങ്ങനെ വമിനൽ കിബിരി ഇല തവാളു, അഹങ്കാരത്തിൽ നിന്ന് വിനയത്തിലേക്ക് നയിക്കുന്ന പണ്ഡിതൻ. വമിനൽ അദാവത്തി ഇലൻ നസീഹ, ശത്രുതയിൽ നിന്ന് ഗുണകാംക്ഷയിലേക്ക് നയിക്കുന്ന പണ്ഡിതൻ. ഈ മഹലിലുള്ള ഓരോരുത്തർക്കും പറയാൻ കഴിയും, ഉസ്താദിന്റെ നാവിൽ നിന്ന് ഞങ്ങളെ വേദനിപ്പിക്കുന്ന ഒരു വാക്കിന്നുവരെ ഉണ്ടായിട്ടില്ല. എത്രയെത്ര പ്രഭാഷണങ്ങളാണ്, ഏതെല്ലാം ഗ്രൂപ്പുകാരാണെങ്കിലും ആദർശവും നിലപാടുകളൊക്കെ വ്യക്തമായി പറയുമെങ്കിലും ഒരു വ്യക്തിയെ വേദനിപ്പിക്കുന്ന വിധത്തിൽ, ഒരു വ്യക്തിക്ക് വിഷമമുണ്ടാക്കുന്ന വിധത്തിൽ, സമൂഹത്തിലൊരു അനൈക്യമുണ്ടാകുന്ന വിധത്തിൽ അവിടെ നിന്ന് സംസാരിക്കുമായിരുന്നില്ല. ആ കാര്യത്തിലൊക്കെ ഏറെ ശ്രദ്ധ പുലർത്തിയിരുന്നു. ഒരു കാര്യം സാന്ദർഭികമായി ഞാൻ പറയുകയാ, ഉസ്താദിന്റെ വലിയ ആഗ്രഹമായിരുന്നു ഈ മഹല്ലത്തിൽ സമസ്തയുടെ കർമ്മോത്സുകരായ പ്രവർത്തകർ എല്ലാ കാര്യത്തിലും സജീവമായി ഉണ്ടാകണമെന്നത്. ഇവിടെ ഈ മഹല്ലിലുള്ള ഒരുപാട് ചെറുപ്പക്കാര് ഇവിടുത്തെ മഹല്ല് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ട് മഹല്ല് പ്രസിഡന്റ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു, സൈനുൽ ഉലമയുടെ വലിയ ആഗ്രഹമാണ് സമസ്തയുടെ പിന്നിൽ നമ്മൾ ഒരുമിക്കണമെന്നത്. അതുകൊണ്ട് ഇനി സമസ്തയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും സജീവമായി നമ്മൾ പങ്കാളികളാവണം, അതിനുവേണ്ടി പ്രവർത്തിക്കണം. അത് നമ്മളുടെ ബാധ്യതയാണ്. ആരെന്തൊക്കെ പറഞ്ഞാലും ഇവിടെ നമ്മൾ പലപ്പോഴും ഇവിടെ വെച്ച് സമസ്തയുടെ പരിപാടികളൊക്കെ നടക്കാറുണ്ട്. ചിലപ്പോഴൊക്കെ വേണ്ടത്ര മഹിളകാര് വേണ്ടതുപോലെ നിറസാന്നിധ്യമാകാറില്ല. ഇനി മുതൽ ഇൻഷാ അല്ലാഹ് അത് ചെറുശ്ശേരി ഉസ്താദിന്റെ അഭിലാഷമാണ്, അവിടുത്തെ ആഗ്രഹമാണ്. അവർ നീണ്ട ഇരുപത് കൊല്ലത്തോളം ബഹുമാനപ്പെട്ട സമസ്തയെ നയിച്ചെങ്കിൽ ആ ഉസ്താദിന്റെ ആഗ്രഹം ഇൻഷാ അല്ലാഹ് ഈ മഹല്ലുവാസികൾ പൂർത്തീകരിക്കും. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അതുപോലെ വമിനശക്കി ഇലൽ യഖീൻ, എല്ലാ സംശയത്തിൽ നിന്നും യഖീനിലേക്ക്, ഉറപ്പിലേക്ക് ക്ഷണിക്കുന്ന പണ്ഡിതനാകണം. ഉസ്താദിന്റെ പാണ്ഡിത്യത്തെ കുറിച്ച് പറയേണ്ടതില്ലല്ലോ. വമിനർ റഗ്ബത്തി ഇലൽ സുഹ്ദി, ദുനിയാവിന്റെ പളപളപ്പിൽ നിന്ന്, ആ ദുനിയാവിന്റെ പളപളപ്പിൽ നിന്ന് ആത്മീയതയിലേക്ക് മനുഷ്യനെ ക്ഷണിക്കുന്ന, ദുനിയാവിനോടുള്ള ആ ഹുബിൽ നിന്ന് ആഖിറത്തിലേക്കുള്ള ഹുബിലേക്ക് മനുഷ്യനെ ക്ഷണിക്കുന്ന പണ്ഡിതൻ. അതൊക്കെ ചെറുശ്ശേരി ഉസ്താദിൽ വളരെ കൃത്യമായി നമ്മൾ കണ്ടതാ. നമ്മൾ വിചാരിച്ചതുപോലെ ഒരു കേവലം ഒരു പണ്ഡിതൻ മാത്രമല്ല, കൊണ്ടോട്ടിയിൽ എണ്ണപ്പെടാവുന്ന ഏറ്റവും വലിയ മുതലാളിമാരുടെ കൂട്ടത്തിലാണ് ഉസ്താദ്. ഏറ്റവും വലിയ മുതലാളിമാരുടെ കൂട്ടത്തിലാ. അള്ളാഹു ദുനിയാവും കൊടുത്തു, അള്ളാഹു ആഖിറവും കൊടുത്തു. പക്ഷെ ഒരു കാര്യം, ആ മനുഷ്യൻ ദുനിയാവിലല്ല അഭിമാനിച്ചത്. ദുനിയാവ് ആ മനുഷ്യന് വിഷയമായിരുന്നില്ല. വലിയ സമ്പന്നനായിട്ടും ഏത് നിലയിൽ ജീവിക്കാനുള്ള സൗകര്യങ്ങളുണ്ടായിട്ടും വിനയാന്വിതനായി ഉഹ്റവിയായ ചിന്തയുമായി കഴിഞ്ഞുകൂടി. അതുകൊണ്ട് മുന്നിനെ ദുനിയാവിന്റെ പളപളപ്പിലേക്ക് നയിക്കുന്ന പണ്ഡിതന്റെ ആ പിന്നാലെ പോയാൽ, ഖാറൂന്റെ പിന്നാലെ പോയ ചില ആളുകൾക്കുള്ള വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയ അവസ്ഥയുണ്ട്. അതിലേക്കല്ലേ നമ്മൾ എത്തിപ്പെടുക. അതുകൊണ്ട് സൈനുൽ ഉലമ നമുക്ക് കാണിച്ചു തന്ന മഹത്തായ ഒരു മാതൃകയുണ്ട്, ഒരു ജീവിത രീതിയുണ്ട്, സൂക്ഷ്മതയുണ്ട്. അതൊക്കെ ഇൻഷാ അല്ലാഹ് ജീവിതത്തിൽ പകർത്താൻ നമുക്ക് സാധിക്കട്ടെ. അല്ലാഹു ഉസ്താദ് അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാവട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അവരുടെ കൂടെ സംഗമിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ബഹുമാനികളെ, നമ്മുടെ മജ്‌ലിസിനോട് ആരംഭം കുറിക്കുകയാണ്. ബഹുമാനപ്പെട്ട ശൈഖുന ഇവിടെയുണ്ട്. അവരുടെ നേതൃത്വത്തിൽ നമ്മുടെ പരിപാടി ആരംഭിക്കുകയാണ്. രേഖകൾ വിതരണം ചെയ്യുക.
പ്രിയമുള്ളവരെ, നമ്മുടെ ഈ സദസ്സിന്റെ സമാപനമായിക്കൊണ്ട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപാധ്യക്ഷനും നമ്മുടെ നേതാവുമായ ബഹുമാനപ്പെട്ട ശൈഖുനാ ഉസ്താദ് അവരുടെ, എം പി ഉസ്താദ് അവരുടെ നേതൃത്വത്തിൽ മജ്ലിസിനോടും.